ഹായ്, കുഞ്ഞുമോൾ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ നമ്മുടെ അവിടെ ഉത്രാളിക്കാവ് പൂരത്തിന് നമ്മൾ ചമയം കാണാൻ പോവുകയാണ്. നമ്മൾ ആദ്യം നമ്മുടെ കുമരനെല്ലൂരുള്ള അവിടെ ചമയം കാണാനാണ് ആദ്യം പോയത്. ഇവിടെ നിന്ന് എല്ലാവരും തുള്ളിച്ചാടിയിട്ടൊക്കെയാണ് പോയത്. വരുമ്പോൾ കുറച്ച് വിഷമായി. അതെന്താണെന്ന് ഞാൻ നിങ്ങളോട് പറയാം. അപ്പോൾ ദാ നമ്മൾ ചമയം കാണാൻ വേണ്ടിയിട്ട് കുമരനെല്ലൂർ ദേശത്തിൻ്റെ കണ്ടു. അപ്പോൾ ദാ അവിടെ പോയപ്പോഴാണ് നമ്മൾ തിറയും ഇതൊക്കെ കണ്ടത് കേട്ടോ. അപ്പോൾ ദാ നിങ്ങളത് കണ്ടു നോക്ക്. ഇവിടെ നിന്നൊരു 8 മണി 8:15 ആകുമ്പോഴേക്കാണ് പോയത്. അപ്പോൾ ഈ തെയ്യം ആ തിറയൊക്കെ ഒരുവിധം പകുതിയായിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് ഭാഗങ്ങളാണ് ഞങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ ചമയം കാണാൻ ഉള്ളിലേക്ക് അങ്ങോട്ട് കടന്നു. അപ്പോൾ ദാ അടിപൊളിയായിട്ട് കേട്ടോ. നിറയെ പറകളും എല്ലാ സാധനങ്ങളും പറകളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. ഒരു വലിയൊരു ഗ്രൗണ്ടിലായിരുന്നു നമുക്ക് അവിടെ ചമയം കാണാൻ ഒരുക്കിയിട്ടുള്ളത്. അവിടെ എല്ലാത്തരം സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ സ്ഥിരം ഉണ്ടാവുന്ന ഗ്രൗണ്ടിൽ നിന്ന് മാറി പാർക്കിങ്ങൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ അതാ കിങ്ങിണി മോൾക്ക് നടക്കണമെന്ന് പറഞ്ഞിട്ട് അവളെന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിതാ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. എല്ലാവരും കൂടിയിട്ടുള്ള ഫോട്ടോസ് എടുക്കുക. അച്ചാച്ചൻ ഉണ്ടായിരുന്നു. അച്ചാച്ചനെ കിട്ടിയിട്ടില്ല. അച്ചാച്ചന് പനിയായിരുന്നു. എന്നാലും ഞങ്ങൾ പിടിച്ച് വലിച്ച് ചമയം കാണാൻ ഞങ്ങൾ കൊല്ലത്തിലൊരിക്കലും എല്ലാവരും കൂടി ഒരുമിച്ച് പോയിട്ട് ഉത്രാളിക്കാവിലും ഒക്കെ കൂടി പോയിട്ടാണ് വരാറ്. ഞാൻ പൂരത്തിൻ്റെ ദിവസങ്ങളൊന്നും ഞങ്ങൾ പോകാറില്ല കേട്ടോ ഇതുവരെ. ചമയം കാണാൻ പോവും. ചമയത്തോടെ നമ്മുടെ ഉത്രാളിക്കാവ് പൂരം നമ്മുടെ അവസാനിച്ചു. അപ്പം ഞാൻ എല്ലാവരും കൂടി അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഒരു ഫോട്ടോ പിന്നെ എവിടെ പോയാലും മുഖ്യമാണല്ലോ. അപ്പം ഫോട്ടോസൊക്കെ എടുത്തു. ഇപ്പം എല്ലാവരും മോനെ ആകെ ഹാപ്പി ആയിട്ടാട്ടോ ഇരിക്കുന്നത്. എല്ലാവരും ഹാപ്പിയാണ്. ഞാൻ മാത്രമാണ് ഹാപ്പി ആവാതിരുന്നുള്ളൂ. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതാ ഫോട്ടോസൊക്കെ എല്ലാം എടുത്തു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇതാ നമ്മുടെ ഉത്രാളിക്കാവിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ഇതാ വണ്ടി എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ വണ്ടി എടുക്കാൻ പോയേക്കാണ്. നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. റോഡിൽ ഒരു തരി സ്ഥലമില്ല. അപ്പോൾ ഇതാ നല്ല ബ്ലോക്ക്. അവിടേക്ക് എത്തണമെങ്കിൽ തന്നെ നമുക്കൊരു അരമണിക്കൂർ പിടിക്കും. അങ്ങനെ ഇതാ വണ്ടിയൊക്കെ നമ്മൾ പാർക്ക് ചെയ്ത് നമ്മൾ അമ്പലത്തിൻ്റെ അവിടേക്ക് ഇറങ്ങി പന്തൽ കാണണം. പിന്നെ തൊഴാനായി ഒരു 8:30 8:45 ആയി.
അപ്പോൾ ചെല്ലുമ്പോഴേക്കും വേഗം നടടച്ചു വന്നാലും തൊഴാനൊക്കെ പറ്റിയിട്ടോ. അപ്പോൾ ദാ രണ്ട് പന്തലുകളാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ലൈറ്റിലിങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്കേക്കാടും മറ്റേ കുമരനെല്ലൂർ ദേശത്തിൻ്റെ പന്തലുകളാണ് അവിടെ ഉള്ളത്. പിന്നെ മറ്റേ വടക്കാഞ്ചേരി ആണ് വടക്കാഞ്ചേരിക്കാരുടെ പന്തലുള്ളത്. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് നമ്മുടെ കടലയൊക്കെ ഇട്ടുള്ള മറ്റേ സാധനമില്ലേ, ആ സാധനമൊക്കെ കഴിച്ചു. പിന്നെ അവിടെ തന്നെ അവരുടെ ചമയും അതൊക്കെ കണ്ടു. എല്ലാവരും കൂടി അതൊക്കെ കഴിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പെട്ടെന്ന് തന്നെ ഞങ്ങൾ പോന്നു. പോരുമ്പോൾ വീട്ടിലെത്തിയപ്പോൾ തന്നെ ഒരു 1 മണി ഒക്കെ ആയി കേട്ടോ. ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ കുറച്ച് നേരം വൈകിട്ടാണ് പോയത്. കാരണം ഇങ്ങനെയൊക്കെ അവരെ അമ്മയുടെ വീട്ടിൽ പോയിക്കായിരുന്നു. അവർ എത്തുമ്പോൾ നേരം വൈകി.
നല്ല തിരക്കായിരുന്നു കേട്ടോ. ചമയം കാണാൻ പോകുമ്പോൾ അവിടെ നല്ല തിരക്കായിരുന്നു. പിന്നെ നല്ല പൊടിയും കാര്യങ്ങളും. അപ്പം ഞങ്ങളിത് ഇപ്പം എല്ലാവരെയും കൂട്ടിയിട്ട് അവിടെ ഫോട്ടോ എടുക്കാൻ കിട്ടിയിട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വടക്കാഞ്ചേരി എത്തി ചായ കുടിക്കാൻ വേണ്ടി കയറി. അപ്പോൾ കുറച്ച് ഫോട്ടോഷൂട്ട് അവിടെ ഉണ്ടായിരുന്നു. അൺഎക്സ്പെക്റ്റഡ് ഫോട്ടോഷൂട്ടായിരുന്നു നടന്നത്. ഇപ്പോൾ എൻ്റെ മുഖത്ത് ചെരി കാണാൻ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറി. ഭക്ഷണമൊക്കെ അടിപൊളിയായിട്ട് കഴിച്ചു. കഴിച്ചിറങ്ങിയപ്പോൾ എന്താ ഉണ്ടായെന്നറിയോ? എൻ്റെ പൈസ കൊടുക്കാൻ കഴിയപ്പോൾ എൻ്റെ കാർഡ് കാണാനില്ല. കാർഡ് കാണാനില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വിഷമമായി. എൻ്റെ ചേട്ടൻ എന്നെ ചീത്ത പറഞ്ഞു. അപ്പോൾ വിഷമമായി. അപ്പോൾ അതാണ് വലിയൊരു
എനിക്ക് അങ്ങനത്തെ കുറച്ച് വിഷമങ്ങളൊക്കെ വലിയൊരു വിഷമമാണ്. കാരണം പോയാൽ നമുക്ക് കാർഡ് കിട്ടാനുള്ള വഴികളുണ്ട്. പക്ഷെ അപ്പോഴേക്കും പെട്ടെന്ന് ചീത്ത പറയുമ്പോൾ നമ്മൾ ആരും അല്ലാത്തവരുടെ പോലെയായി. അപ്പോൾ പൈസയുടെ പ്രശ്നമില്ല. പക്ഷെ പോയിട്ട് ഞാനത് എൻ്റെ എവിടെയാണ് പോയതെന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ബാഗ് മാറ്റിയപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു വീട്ടിലുണ്ടാവും എന്നുള്ളൊരു ഇതുണ്ടാവും. പക്ഷെ അതെനിക്ക് ഇതിൽ ആക്കാൻ പറ്റണ്ടേ, ഞാൻ എന്താ ചെയ്യുക, അപ്പം എൻ്റെ കയ്യിൽ നിന്ന് പോയി എന്ന് തന്നെയാണ് എൻ്റെ ചിന്തയിലിരിക്കണത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ മൂഡ് ഔട്ടായി. അപ്പോൾ പിന്നെ ഫോട്ടോസ് എടുക്കാനും ഒന്നും പറ്റിയില്ല. വടക്കാഞ്ചേരി പന്തൽ കാണാൻ പോയി. അപ്പോൾ തന്നെ എനിക്ക് വീട്ടിലെത്തണം. വേഗം വീട്ടിലെത്തി വന്ന് വേറെ ബാഗ് ഞാൻ പറഞ്ഞില്ലേ, വേറെ ബാഗിൽ നോക്കിയപ്പോൾ അതിലിരിക്കുന്നുണ്ട്. ഞാൻ അപ്പം തന്നെ ഞാനത് ചേട്ടനെടുത്ത് കൊടുത്തു. അപ്പോൾ ഒരു എയിമില്ലാത്ത പോക്കായി എന്നാണ് നമ്മുടെ ചമയം കാണാൻ പോയിട്ട് ഉണ്ടായ അവസ്ഥ കേട്ടോ. കാർഡ് അപ്പം തന്നെ ഞാൻ എടുത്ത് കൊടുത്തു. ചേട്ടാ അതെ കാർഡ് ഇട്ടോ എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ കാർഡ് നിങ്ങൾ തന്നെ കൈ പിടിച്ചോ, എൻ്റെ കയ്യിൽ നിന്ന് പോകണ്ട പറഞ്ഞിട്ട് അത് അപ്പം തന്നെ ഞാൻ കൊടുത്ത് ഏൽപ്പിച്ചു. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.